ഇസ്രയേലിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും എന്നുള്ള വലിയ രീതിയിലുള്ള പ്രചരണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ആ പ്രചരണം എന്ന് മാത്രമല്ല, അതിന്റെ വീഡിയോസ് അടക്കം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട്, വ്യാപകമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. കനത്ത മഴയാണെന്നും അവിടെ വെള്ളം കയറി നിൽക്കുകയാണ് എന്നുള്ളതൊക്കെയാണ് ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോയും ദൃശ്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതൊരു വാർത്തയാക്കും. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടൊരു പരിശോധന നടത്തി, ഇതെവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കുമ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ തെൽ അവീവിൽ ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അത് മാത്രമല്ല, അന്തർദേശീയ മാധ്യമമായിട്ടുള്ള അൽ ജസീറയുടെ അറബിക് വേർഷനിൽ വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ ഒരു വീഡിയോയും അതുപോലെ തന്നെ തെൽ അവീവിൽ വെള്ളം പൊങ്ങിയതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു വിവരണവും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, അതുകൂടാതെ ഗൂഗിളിൽ ഇതൊന്ന് സെർച്ച് ചെയ്തപ്പോൾ ഇസ്രയേലിൻ്റെ കാലാവസ്ഥയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് പരിശോധിച്ചാൽ കിട്ടുമ്പോൾ അവിടെ നല്ല മഴയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങളും വീഡിയോകളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്. അതിലേക്ക് കടക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്തായാലും അവിടെ നിലവിൽ കനത്ത മഴയാണ്, തെൽ അവീവ് മേഖലയിൽ കനത്ത മഴയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ന്യൂയോർക്ക് ടൈംസിന്റെ രാവിലെ ഒരു റിപ്പോർട്ട് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് ഒരാഴ്ച നീളും യുദ്ധത്തിനുള്ള സാഹചര്യം നിലവിലില്ല. I mean, കാലാവസ്ഥ സാധ്യത ഒരു പ്രശ്നമായിട്ട് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരു യുദ്ധത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ, കരമാർഗമുള്ള ഒരു യുദ്ധത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ അത് നമുക്ക് അത്യാവശ്യമുള്ള സാങ്കേതിക സഹായങ്ങൾ എത്തിക്കാനുള്ള, ഇപ്പോൾ വിമാനം പോലെയുള്ള പരിപാടി, യുദ്ധവിമാനങ്ങൾക്കൊക്കെ സാങ്കേതിക തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. അതായത് യുദ്ധത്തിനെ തടസ്സപ്പെടുത്താൻ പറ്റുന്ന സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് മതി കരയുദ്ധം എന്നുള്ള തീരുമാനത്തിലേക്ക് ഇസ്രയേൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നിലവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കിയതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്ത ഞങ്ങളും പുറത്തുവിട്ടതാണ്. എന്തായാലും മഴ കനത്ത രീതിയിൽ തുടർന്നു കഴിഞ്ഞാൽ, ഇതേ ഒരു അവസ്ഥ ഒരാഴ്ച കഴിഞ്ഞിട്ടും നിലനിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും യുദ്ധം ചെയ്യുക എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധരീതി എന്ന് പറയുന്നത് വ്യോമേനയുള്ള ആക്രമണമാണ്. അതായത് പറന്നാക്രമിക്കുക എന്നുള്ളതാണല്ലോ ഇസ്രായേലിന്റെ കരമാർഗത്തേക്കാൾ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ അവർ കഴിവ് തെളിയിച്ച ഒരു മേഖല അതാണ്. അപ്പൊ അങ്ങനെ വ്യോമേനയുള്ള ഒരു യുദ്ധം നടത്തുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും കാലാവസ്ഥ പ്രതികൂലമാണ് എങ്കിൽ അത് യുദ്ധം ചെയ്യാൻ പോകുന്ന വിമാനങ്ങൾക്കുള്ള ഗതി നിർണയത്തിൽ പ്രശ്നമുണ്ടാകുകയും ചിലപ്പോൾ തകർന്നു വീഴാനുള്ള സാധ്യത അടക്കം ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഒരു റിസ്ക് നിലവിലെ സാഹചര്യത്തിൽ എന്തായാലും ഇസ്രായേൽ എടുക്കൂല. കാരണം ഇത്തരം കാലാവസ്ഥയിൽ യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് അണ്ടർഗ്രൗണ്ടിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന അല്ലെങ്കിൽ ടണൽ വഴി ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന ഹമാസിനെ പോലെയുള്ള ഒരു സംഘടനയ്ക്ക് അല്ലെങ്കിൽ ഹമാസിനെ പോലെയുള്ള ഒരു ടീമിന്, അവരുടെ സൈന്യത്തിന് ഇത്തരം സമയങ്ങളിൽ ഇവർ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ അത് വളരെ എളുപ്പമുള്ള പ്രതിരോധത്തിന് വഴിവെക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച വരെ നമുക്ക് കാത്തിരിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് ഇസ്രയേൽ എത്തിയത്. നിലവിൽ നമുക്കറിയാവുന്ന വിഷയമാണ്, ഒരുപാട് ഒരുപാട് നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന് മേലിൽ കനത്ത സമ്മർദ്ദം വരുന്നു എന്നുള്ളതാണ്. ഇസ്രയേലിന് മേലിൽ കനത്ത സമ്മർദ്ദം വരുന്നത് ചിലപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു മധ്യസ്ഥ നീക്കം ഖത്തർ നടത്തുന്നുണ്ട്. അത് വലിയ രീതിയിലുള്ള മധ്യസ്ഥ നീക്കമാണ്. ആ മധ്യസ്ഥ നീക്കം അമേരിക്കൻ തടവുകാരെ ചിലപ്പോൾ വിട്ടുതരാം, പക്ഷേ അതിനു വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം ഖത്തർ എന്തായാലും വെക്കും. കാരണം ഖത്തർ ഈ ഹമാസിന്റെ ഹെഡ് ഓഫീസ് ഖത്തറിലാണ്. ഹമാസുമായിട്ട് നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന ആളുകളാണ് ഖത്തർ. സ്വാഭാവികമായിട്ടും ദോഹയിലേക്കാണ് ഈ US-ന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആന്റണി ബ്ലിങ്കൻ ആദ്യം തന്നെ ഈ ഇസ്രായേൽ കഴിഞ്ഞതിന് ശേഷം നേരെ പറന്നു വരുന്നത് എവിടത്തേക്കാണ്? ഖത്തറിലേക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഖത്തറിലേക്ക് വരുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് തന്നെയാണ്. അതിൽ ഒരു സംശയം വേണ്ട. കാരണം ഖത്തർ ലോകത്തിന്റെ മധ്യസ്ഥ ഇടമാണ്. അപ്പൊ ഖത്തറിനടുത്ത് ഇങ്ങനൊരു ആവശ്യം, ഞങ്ങളുടെ തടവുകാർ 9ഓളം വരുന്ന ഞങ്ങളുടെ തടവുകാർ അവിടെ ഉണ്ട് എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള 9ഓളം വരുന്ന അമേരിക്കൻ പൗരന്മാരെ തിരിച്ചു തരണം. അപ്പോൾ അങ്ങനെ ഒരു ഡീൽ ചെയ്യാം, പക്ഷേ നമുക്കവിടെ വെള്ളം കൊടുക്കേണ്ടി വരും. അതല്ല എങ്കിൽ ആ രീതിയിലുള്ള ഒരു സമ്മർദ്ദം ഖത്തർ ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം 22 അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമാണ് ഖത്തർ. അതിലെ പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ് ഖത്തർ. അതുമാത്രമല്ല, സൗദിയും ഇറാനും തമ്മിൽ നടത്തിയ ചർച്ചയിൽ, ആ ചർച്ചയിൽ ഖത്തറും ഉണ്ടായിരുന്നു. ഖത്തറിന്റെ വിദേശകാര്യ വകുപ്പ് ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖത്തർ ഒരു ഡീൽ, ഒരു മധ്യസ്ഥ ചർച്ചയുടെ ഭാഗമായിട്ടുള്ള ഒരു ഡീൽ ബ്ലിങ്കന്റെ മുന്നിൽ വെച്ചിട്ടുണ്ടാകാം. ഇപ്പൊ നിലവിൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. വെള്ളം കൊടുക്കാം എന്നുള്ള നീക്കം, അതായത് ഗസയിലെ ജനങ്ങൾക്ക് വെള്ളം എത്തിക്കാം. അത് UN-ന്റെ സമ്മർദ്ദം അതിശക്തമായിട്ടുണ്ട്.
അതില്ലാതെ പറയാൻ പറ്റില്ല. UN അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം ഈ വിഷയത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്, മിണ്ടാതിരുന്നിട്ടൊന്നുമില്ല. പക്ഷെ അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം ഏർപ്പെടുത്തിയിട്ട് ഒരു കാരണവശാലും ജനവാസയുള്ള മേഖലയിലേക്ക് ഇതുപോലെയുള്ള ക്രൂരത അഴിച്ചുവിടരുത്, അവർക്ക് നിർബന്ധമായിട്ട് വെള്ളം എത്തിക്കണം എന്നുള്ള കർക്കശ നിലപാട് UN സ്വീകരിച്ചു. അതിന് പിന്നാലെ സ്വാഭാവികമായിട്ടും ഖത്തറിന്റെ ഇടപെടൽ, അവിടത്തേക്ക് വെള്ളം എത്തിക്കാനുള്ള താൽക്കാലിക ഒരു ആശ്വാസ നീക്കത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമുക്കൊക്കെ അറിയാവുന്നത് പോലെ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം മാത്രമല്ല, ഇതിന് പിന്നിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യം. ഇപ്പൊ ചൈന നോക്കൂ, ചൈന എത്ര കൃത്യമായിട്ടാണ് അവരുടെ നിലപാട് പറഞ്ഞത്. അതിലെവിടെയും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കിയിട്ട് ഉടൻ പ്രഖ്യാപിക്കണമെന്നാണ് അവർ പറയുന്നുള്ളത്. ഇപ്പൊ China, Saudi, Iran, Qatar, Russia, ഈ 5 പേർ വളരെ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് പലസ്തീൻ വിഷയത്തിൽ കൈക്കൊള്ളുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ അന്താരാഷ്ട്ര ലോകത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മേലിൽ കൃത്യമായിട്ടുള്ള ഒരു സമ്മർദ്ദം ഈ 5 രാജ്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ വിഷയം ഈ തുർക്കി എന്ന് പറയുന്നത്, ഇപ്പൊ തുർക്കിയും കൃത്യമായിട്ടുള്ള സമ്മർദ്ദം ഏർപ്പെടുത്തുന്നുണ്ട്. തുർക്കി എന്ന് പറയുന്നത് നാറ്റോയിലെ രണ്ടാമത്തെ ഏറ്റവും സൈനിക ബലമുള്ള രാജ്യമാണ്. ഒന്നാമത്തെ അമേരിക്ക, രണ്ടാമത്തെ തുർക്കിയാണ്. ഇപ്പൊ രണ്ടും രണ്ടാം ശക്തി, നാറ്റോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാം ശക്തിയും പലസ്തീൻ സ്വന്തം രാഷ്ട്രമാകണമെന്നും ഇസ്രായേലിനെതിരെ അതിശക്തമായിട്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അന്താരാഷ്ട്ര ലോകത്ത് നിന്നുള്ള ഒരു സമ്മർദ്ദം അത് വ്യാപകമായിട്ട് ഇസ്രായേലിന് മേലിലുണ്ട്. അതുകൂടാതെ ഇസ്രായേലിന് ചുറ്റുമുള്ള ഇപ്പൊ ലബ്നാൻ, ഹിസ്ബുള്ള പോലെയുള്ള ടീമുകളിൽ നിന്നുള്ള വ്യക്തമായൊരു ഭീഷണിയുണ്ട്, ഇറാന്റെ ഭീഷണിയുണ്ട്. അപ്പൊ ഇതിനിടയിലൊക്കെ കിടന്ന് പെരുങ്ങുകയാണ് ഇസ്രായേൽ. അപ്പൊ കരമാർഗം ഒരു യുദ്ധം നടത്തിക്കഴിഞ്ഞാൽ അത് നിലവിലെ കാലാവസ്ഥയൊക്കെയല്ല, അതോടൊപ്പം തന്നെ ഈ പറയപ്പെടുന്നത് പോലെ അന്താരാഷ്ട്ര സമീപനങ്ങളൊക്കെ എതിരാണ്. ഇപ്പൊ യൂറോപ്പിന്റെ ഭാഗത്തു നിന്നൊരു ചെറിയ പിന്തുണയുണ്ടെങ്കിൽ പോലും യൂറോപ്യൻ യൂണിയന്റെ ചില സമയങ്ങളിലുള്ള ഇടപെടലുകളൊക്കെ കാണുമ്പോൾ ഫലസ്തീനിലെ മനുഷ്യാവകാശ ലംഘനവും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈനിക പിന്തുണ കൊടുക്കാനൊന്നും യൂറോപ്പ് നിലവിൽ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അമേരിക്ക മാത്രമാണുള്ളത്. അപ്പൊ ബ്ലിങ്കൻ നേരത്തെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ബ്ലിങ്കനെ പൊതുമധ്യ വെച്ചിട്ട് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ബ്ലിങ്കനോട് തന്നെ ചോദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന യുദ്ധ നിരീക്ഷകരൊക്കെ ഈ വീഡിയോകളൊക്കെ സ്വാഭാവികമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ എല്ലാ രീതിയിലും ഒരു സമ്മർദ്ദം പൊതുവെ ഇവർക്ക് മേലിലുണ്ട്. അപ്പൊ സൗദിയെ ചൊടിപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ സൗദിയെ ചൊടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ വിഷയമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അമേരിക്ക ബൈഡൻ അധികാരത്തിലേറിയതിന് ശേഷം ആദ്യം ബൈഡൻ വന്ന രാജ്യങ്ങളിലൊന്നാണ് സൗദി.
പക്ഷേ ബൈഡന് നേരിടേണ്ടി വന്നൊരു തണുപ്പൻ പ്രതികരണമാണ്. കാരണം ബൈഡൻ പഴയ പോലെയുള്ള സമ്മർദ്ദങ്ങൾക്ക്, അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വീഴാതെ നിൽക്കുന്ന സൗദി, അതിന്റെ കാരണം ചൈന കൂടെയുണ്ട്. ചൈന എല്ലാ രീതിയിലും സൗദിയെ പിന്തുണക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അത് ചൈനയെ പിന്തുണക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ചൈന ഓയിൽ എടുക്കുന്നുള്ളത്, എണ്ണ എടുക്കുന്നുള്ളത് ഈ പറയപ്പെടുന്ന സൗദിയിൽ നിന്നാണ്. ഇപ്പോൾ സൗദിക്ക് ഏതെങ്കിലും രീതിയിലുള്ളൊരു സാമ്പത്തിക തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ അത് ചൈനയും കൂടി ബാധിക്കും. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചുറ്റും നടക്കുന്നതിനിടയിൽ കാലാവസ്ഥയും കൂടി ഇസ്രയേലിനെ വേട്ടയാടുമ്പോൾ കരയുദ്ധത്തിൽ നിന്ന് തൽക്കാലം ഒരാഴ്ചത്തേക്ക് അത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നില്ല, മാറി നിൽക്കുന്നു എന്നുള്ള തീരുമാനങ്ങൾ പുറത്തു വരുമ്പോൾ ഒറ്റ കാര്യം എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ പറയുന്നു, യുദ്ധം ഒന്നിനും നല്ലതല്ല. രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ. രാഷ്ട്രീയമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള തീരുമാനങ്ങൾ കൊണ്ട് ലോകം പലപ്പോഴും നമ്മളെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സൗദി ഇറാൻ വിഷയം ചൈന പരിഹരിച്ചത്. അതുപോലെയുള്ള ഡിപ്ലോമാറ്റിക് ഇടപെടലുകളിലൂടെ, നയതന്ത്ര ഇടപെടലുകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ. ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകട്ടെ. വ്യക്തമായിട്ടുള്ള ഇടപെടൽ അന്താരാഷ്ട്ര ലോകത്തിൽ നിന്നുണ്ടാവട്ടെ. യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ. യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നമ്മളാരും ചെയ്യാതിരിക്കുക എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. News desk, Public Kerala.